കെ.കെ ശൈലജയ്ക്കെതിരായ അശ്ലീല പോസ്റ്റിൽ കേസ്. കോഴിക്കോട് നടുവണ്ണൂർ സ്വദേശി KM മിൻഹാജിനെതിരെ കേസെടുത്തു. മട്ടന്നൂർ പോലീസാണ് കലാപാഹ്വാനം അടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുത്തത്. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, കലാപാഹ്വാനം അടക്കമുള്ള വകുപ്പുകൾ ചേർത്താണ് കോഴിക്കോട് സ്വദേശിക്കെതിരെ മട്ടന്നൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
കൃഷ്ണേന്ദു, വടകര മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി കെ ശൈലജക്കെതിരെ കേട്ടാലറക്കുന്ന ഭാഷ ഉപയോഗിച്ചുള്ള സൈബർ ആക്രമണമാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി നടന്നു വരുന്നത്. ചിത്രം മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ കെ.കെ ശൈലജ നേരത്തെ തന്നെ പരാതി നൽകിയിരുന്നു. കെ.കെ ശൈലജയുടെ ചിത്രം മോർഫ് ചെയ്ത് മാനഹാനി ഉണ്ടാക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതിനാണ് ഇപ്പോൾ മട്ടന്നൂർ പോലീസ് കേസെടുത്തിട്ടുള്ളത്. കോഴിക്കോട് നെടുവണ്ണൂർ സ്വദേശി KM മിൻഹാജിനെതിരെയാണ് കേസെടുത്തത്. ഇയാൾ പ്രവാസി മലയാളിയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. IPC 153, 509, 120 വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിട്ടുള്ളത്. ഈ പരാതിക്കാരിയുടെ മാനത്തെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ചിത്രം മോർഫ് ചെയ്ത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചു എന്ന് FIR വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഈ ശൈലജക്കെതിരെ എഡിറ്റ് ചെയ്ത് പലതരത്തിലുള്ള ഫോട്ടോയും ഇത്തരത്തിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പരാതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ മതനിന്ദ നടത്തി എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്ന ഒരു വ്യാജ വീഡിയോയും പ്രചരിപ്പിച്ചിരുന്നു. ഇതിൽ ന്യൂമാഹി പോലീസ് മുസ്ലിം ലീഗ് പ്രവർത്തകനെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഈ പാനൂർ ബോംബ് സ്ഫോടന കേസിലെ പ്രതി കെ.കെ ശൈലജക്കൊപ്പം നിൽക്കുന്നതായ വ്യാജ ഫോട്ടോയും മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചിരുന്നു. മറ്റൊരാളുടെ തല വെട്ടിമാറ്റി അവിടെ ബോംബ് കേസിലെ പ്രതിയുടെ ഫോട്ടോ എഡിറ്റ് ചെയ്ത് കയറ്റിയാണ് തനിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്നതെന്നാണ് കെ.കെ ശൈലജ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരുന്നത്. ഇത്തരത്തിൽ വ്യാപകമായ സൈബർ ആക്രമണമാണ്, ഈ സമാനതകളില്ലാത്ത ഒരു സൈബർ ആക്രമണം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന തരത്തിലാണ് കെ.കെ ശൈലജക്കെതിരെ ഈ അശ്ലീല പ്രചരണം ആസൂത്രിതമായി തന്നെ നടത്തുന്നത്. ഇതിൽ കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു സൈബർ ആക്രമണം നടക്കുന്നത് എന്നാണ് LDFന്റെ പരാതി. ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. DYFIയും ഇത് സംബന്ധിച്ച് പരാതി നൽകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഷോബിൻ തോമസ് എന്ന ഒരു യൂത്ത് കോൺഗ്രസിന്റെ മുൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി, അതോടൊപ്പം തന്നെ ഈ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ കോർഡിനേറ്ററുമൊക്കെയായ ഷെബിൻ തോമസിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഒരു കേട്ടാൽ അറക്കുന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ വന്നിരുന്നു. ഇതിലും പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ വ്യാപകമായി തന്നെ ആസൂത്രിതമായി തന്നെ ഇത്തരത്തിൽ ഒരു സൈബർ ആക്രമണം നടത്താൻ ഒരു ഗൂഢാലോചന, ഗൂഢ പദ്ധതി കോൺഗ്രസ് UDF തയ്യാറാക്കി എന്നാണ് LDF ഇപ്പോൾ പരാതിപ്പെടുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് വ്യാപകമായി തന്നെ പരാതികൾ പല പോലീസ് സ്റ്റേഷൻ, അതോടൊപ്പം തന്നെ ഈ സൈബർ പോലീസ് ഇത് സംബന്ധിച്ച് അന്വേഷണം വേറെയും നടത്തുന്നുണ്ട്. അതായത് കെ.കെ ശൈലജയുടെ അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചു എന്ന ഒരു പരാതിയും നിലനിൽക്കുന്നുണ്ട്. അത് സംബന്ധിച്ച് ഇപ്പോൾ സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. ഇങ്ങനെ വ്യാപകമായി തന്നെ ഇപ്പോൾ വടകര ലോക്സഭാ മണ്ഡലത്തിലെ ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു ചർച്ചയായി ഈ കെ.കെ ശൈലജക്കെതിരായ ഈ അശ്ലീല വീഡിയോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സജീവ ചർച്ചയായി വരികയാണ്. എന്തായാലും ഇത് സംബന്ധിച്ച് കൂടുതൽ പരാതികളും കേസും ഇനിയും ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ തരത്തിൽ വ്യാപകമായി തന്നെ LDFും DYFIയും കെ.കെ ശൈലജയും ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതിൽ ഇടപെടും എന്നാണ് ഇപ്പോൾ കമ്മീഷൻ വൃത്തങ്ങളും വ്യക്തമാക്കുന്നത്.